പണം തട്ടിപ്പ് സംഘങ്ങൾ വീണ്ടും സജീവമായി ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് ഇരുപതോളം പേരിൽ നിന്നും പണം തട്ടിയെടുത്തതായി പരാതി ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത് നിർദ്ധന കുടുംബത്തിനെ മുൻനിർത്തിയാണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തത് രേഖകളൊന്നുമില്ലാതെ ലോൺ വാങ്ങി നൽകാമെന്ന് പറയുകയും വിവിധ സ്ഥലങ്ങളിൽ വിളിച്ചുകൊണ്ടുപോയതായും ആരോപിക്കുന്നു പത്ത് ലക്ഷത്തോളം രൂപ കബളിപ്പിച്ചെടുത്തതായാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത് പാട കൊടുക്കാൻ പറ്റുന്നില്ല അപ്പത്തായിരുന്നു ശമ്പളക്കാരായിരുന്നു ഞാൻ എന്റെ കടങ്ങളും തീർത്ത് എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങളും നോക്കി വീട്ടിലെ ചെലവ് നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ അന്തസ്സായിട്ട് ഞാൻ ജോലിയത് ജീവിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളെ കൊണ്ടു ഈ പറ്റിച്ച് ഞങ്ങൾ ഈ കുടുക്കിനകത്ത് കൊണ്ടുവന്നിട്ട് ഒരു ആ സ്കൂളിൽ പോയി തിരക്കാൽ അറിയാം ഒരു മാസത്തെ ഫീസ് ഒരു ബസ് പാസ് ഫീസൊന്നും കൊടുക്കാനൊക്കെ എനിക്ക് ഉണ്ടായില്ല എൻ്റെ കൊച്ചിനെ പരീക്ഷ എഴുതിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ പോയാൽ സാറിനെ കയ്യും കാലം പിടിച്ചിട്ട് പരീക്ഷ എടുത്തിച്ച് പിന്നെ എൻ്റെ കൊച്ചിൻ്റെ സ്കൂളിൽ കൊണ്ട് ചേർക്കാൻ പറ്റുമോ അതിന് അത്രയും പെണ്ണിങ് കിടക്കുന്ന പൈസ കൊടുക്കാതെ അതിനെ കൊണ്ടൊന്നും സ്കൂളിൽ ചേർക്കാൻ പറ്റത്തില്ല എൻ്റെ കൊച്ചിൻ്റെ ഒരു വർഷം പോവില്ലേ അതിന് പഠിക്കാൻ പറ്റുമോ അതിനൊന്നും ഒരു ചിലവിന് കൊടുക്കാൻ പറ്റാത്തൊരു ആ ചെറിയ കൊച്ചിൻ്റെ ആസ്മയുള്ളതാണ് അതിന് പോലൊരു അസുഖം വന്നാൽ ഇനി എനിക്കോലത്തെ താശ്വത് കൊണ്ടുപോകണമെങ്കിൽ പോലും പത്ത് രൂപ വണ്ടി കൂടി വേണം അതിന് പോലും പകയില്ലാതെ കിടക്കുക എന്റെ വിസ പോയി അതിന്റെ ടിക്കറ്റ് പോയി എത്ര പ്രാവശ്യം ടിക്കറ്റ് എടുക്കുന്നു ഇപ്പൊ ആ ടിക്കറ്റ് ആണ് എനിക്ക് ജോലിക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലിക്ക് എന്നുണ്ടെങ്കിൽ വണ്ടി ഇല്ലാതെ ഇറങ്ങി പോകാൻ പറ്റുമോ ആ ഒരവസ്ഥയിലാക്കി കളഞ്ഞു പത്ത് ലക്ഷം രൂപ ലോൺ നൽകാമെന്നാണ് വാഗ്ദാനം നൽകിയത് ഒരാളുടെ കൈവശം നിന്നും അൻപതിനായിരം രൂപ വെച്ച് ഇരുപത് പേരെ കബളിപ്പിച്ചെന്നാണ് പരാതി രണ്ട് സ്ത്രീകളാണ് തട്ടിപ്പ് നടത്തിയതെന്നും ഇവർ പറയുന്നു എറണാകുളം തിരുവനന്തപുരം തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ലോൺ ശരിയാക്കാനെന്ന വ്യാജേന ഇവരെ കൂട്ടിക്കൊണ്ടുപോയതായും വാഹന ചെലവ് ഉൾപ്പെടെ ഇവരിൽ നിന്നും വാങ്ങിയതായും പറഞ്ഞു ഇവരെ കൊണ്ട് വിവിധ ബാങ്കുകളിൽ അക്കൗണ്ട് എടുപ്പിക്കുകയും പണം അക്കൗണ്ടിൽ വന്നതായും ഫോണിൽ മെസ്സേജ് അയക്കുകയും ഇമെയിൽ അയക്കുകയും ചെയ്തു എന്നാൽ അക്കൗണ്ടിൽ ഒരു രൂപ പോലും വന്നില്ലെന്ന് െന്നും വീണ്ടും വീണ്ടും വിവിധ ആവശ്യങ്ങൾക്കായി പണം ആവശ്യപ്പെട്ടുവെന്നും തുടർന്നാണ് പരാതിയുമായി രംഗത്തെത്തിയതെന്നും തട്ടിപ്പ് പറയുന്നു കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു പല സ്ഥലത്തും കൊണ്ടുപോയി അതിനെല്ലാം പൈസ ഞങ്ങളെ കൊണ്ട് ചെലവാക്കി എന്നിട്ട് വണ്ടിയിൽ പൈസ കൊണ്ടുവരുമ്പത് പതിനയ്യായിരം രൂപ നിന്ന് നിപ്പി നാളെ രാവിലെ വണ്ടിക്കകത്ത് പൈസ കൊണ്ടുവന്ന് കോട്ടിത്തരുമെന്ന് പറഞ്ഞുകൊണ്ട് പതിനയ്യായിരം രൂപ അതിനും കൊടുത്തു പതിനൊന്നായിരം രൂപ ഇപ്പം തന്നെ അയക്കണം ഇന്റർനാഷണൽ അക്കൗണ്ട് എടുക്കണം പറഞ്ഞ് അത് വാങ്ങിച്ച് അങ്ങനെ ഓരോന്നിനും അയ്യായിരം പതിനായിരം വെച്ച് അങ്ങനെ ഒരേ പൈസ ഒഴിച്ച് മൂന്നെ കൊണ്ട് ബാങ്കിൽ ഒരേ അക്കൗണ്ട് എടുത്ത് ഞങ്ങൾ എന്തെങ്കിലും പൈസയ്ക്കും കണവെടുത്താണ് ഈ പൈസ കൊടുക്കുന്നതല്ല നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ഉണ്ടായിട്ടല്ല ഇത്രയും പൈസ ഞങ്ങൾ കൊടുത്ത് ഇപ്പം ഞങ്ങൾ ലോൺ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ചവരുടെ പൈസയ്ക്കും അവർ ഒരു പാവപ്പെട്ട കൊച്ചു ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് ഞങ്ങളെല്ലാവരും കൂടെ അത് ചെയ്യാനേ പറ്റത്തുള്ളൂ ഞങ്ങൾക്ക് ഇച്ചിരി ഇടപാടുണ്ടായതുകൊണ്ട് പ്രൂഫ് ഇല്ലാതെ ലോൺ കിട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് ഇടപെട്ടത് ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കേസുകൊണ്ടിട്ട് ചെന്നുപിടിച്ചിരിക്കും അവിടുത്തെ പോലീസുകാർ തന്നെ പറഞ്ഞത് ഇവരുടെ പേര് തന്നെ ഓൾറെഡി ഒരുപാട് കേസുകൾ ഇവിടെ കിടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് ഇവർ നല്ല രീതിയിൽ നാട്ടിലെ മൊത്തം പറ്റുന്നു ഇനി ഒരു കുടുംബത്തിന് ഇവര് പറ്റിക്കാനുള്ള ഇട ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ ഞങ്ങൾക്ക് പിടിച്ചു തരിക ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ മറ്റുള്ളവർക്ക് പൈസ പൈസയുടെ ഒരുപാട് പേര് ഞങ്ങളുടെ ഞങ്ങൾക്ക് അറിയാവുന്നവരുണ്ട് പക്ഷെ ഒന്നും ഞങ്ങൾക്ക് അറിയേണ്ട ഞങ്ങള് കൊടുത്ത പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരണം ഞങ്ങൾക്ക് ലോൺ ഞങ്ങളുടെ കിട്ടത്തിന് കൊടുത്ത ഇടപാട് തീർക്കണം ഞങ്ങൾ ആത്മഹത്യ ചെയ്താലും വേണ്ടൂല മറ്റുള്ള കൊച്ചുകള് ഞങ്ങളെക്കാന്ന് ആത്മഹത്യ ചെയ്യുന്നത് ഞങ്ങളുടെ റിപ്പോർട്ടുകളും ഉണ്ട് അവരോട്ട് തന്നെ ആദ്യത്തെ തീർന്ന് നമുക്ക് അഞ്ച് സെൻറ്റ് മേടിക്കാം എന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ എമൗണ്ട് അവർ ചോദിച്ചപ്പോൾ ഞങ്ങൾ പലിശയ്ക്ക് എടുത്തും ടോളെടുത്തും ഒക്കെയാണ് ഞങ്ങൾ ഈ പൈസ കൊടുത്തല്ല ഞങ്ങളുടെ കയ്യിൽ നിന്നല്ല ഒരു രൂപ ഉണ്ടായിട്ടല്ല ഞങ്ങളിപ്പം പട്ടണിയാണ് എൻ്റെ കൊച്ചു രണ്ട് മാസം കുവൈക്ക് ജോലിക്ക് വീട്ടിലോലിക്ക് ഇരുന്ന കൊച്ചാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം രണ്ടു വട്ടം ടിക്കറ്റ് അയച്ചപ്പോഴും ഒരൊഞ്ഞ് കയറിപ്പോണ്ട രാജിയുടെ ഇതിലേ പൈസ തരാൻ അത്രത്തോളം ആ ജോലി പോയിട്ട് ഇവിടെ പട്ടിണിയിലാണ് കിടക്കുന്നത് അതേവോ പട്ടിണിയെ രണ്ട് കുഞ്ഞുങ്ങളെ മൂന്ന് അവിടെ കൊച്ചിന് സ്കൂളും പഠിത്തം നിർത്തി എന്റെ മോൻ പോയിട്ട് വന്നവന് തിരിച്ചുവാൻ പറ്റില്ല വന്നാ വീടിടിക്കാൻ പോയി എത്തുന്നു വീട്ടിൽ കൊച്ചു ഞങ്ങൾ കരി മേടിക്കാനായിട്ട് രണ്ട് തിരിച്ചും പോലെ അവർ ജോലിയും പോയി ജോലിക്ക് അടയ്ക്കിട്ട് കൊണ്ടുപോയി ആ അവസ്ഥ അരി പോലും മേടിക്കാൻ റേഷൻ പോലും മേടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയ്ക്ക് വാടക രണ്ട് മാസമായി അവരെ കാരണം ഈ വീട് ഞങ്ങൾ വാടക ഇടത്തല്ല എവിടെങ്കിലും വേറെ എവിടെങ്കിലും പോയി ഞങ്ങൾ താമസിക്കൊണ്ടിട്ട് ഞങ്ങളെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പൈസ തരാം നിങ്ങൾക്ക് വീട് മേടിക്കാം വസ്തു മേടിക്കാം ഇത്രയും രൂപ ഉടനെ തരാൻ പതിനൊന്ന് മാസമായി പൈസ മേടിച്ചിട്ട് ആയിരത്തി അഞ്ഞൂറ് ഉള്ളൂ നിങ്ങൾക്ക് മാസം അതാവും നിങ്ങൾക്ക് അതെന്തുകൊണ്ട് അടച്ചുവിടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് ഞങ്ങൾ കൊണ്ട് എനിക്ക് ഒഴിച്ചടിച്ച് അവർ പറയുന്നിടത്തെല്ലാം നമ്മളെ കൊണ്ടുപോകും എവിടെ എല്ലാം പോകണം അവിടെ ഞങ്ങൾ കൊണ്ടുപോകാം ജി പിന്നാണ് ലോണിന്റെ പേര് ഒരാൾക്ക് ഇരുപത്തി കൊണ്ടുപോയിട്ട് ഞങ്ങളെ അടുത്തോണ്ട് കയറിയില്ല ടപ്പിച്ചു പറയാനുള്ള വഴിച്ചലവന് വരെ ചെന്നൈയില് പോണം അതിന്റെ വഴിച്ചെലവ് ഒൻപതിനായിരം പറഞ്ഞിട്ട് പറഞ്ഞു രണ്ട് നാല് അക്കൗണ്ട് അടിപ്പിച്ച് ആദ്യം രണ്ട് അക്കൗണ്ട് രണ്ടുപേർക്കും കൂടെ പതിനൊന്നായിരം രൂപ വേണം പറഞ്ഞു കൊടുത്തൊരു അക്കൗണ്ടും തന്നില്ല ഒന്നും തന്നില്ല പിന്നെ വീണ്ടും എന്റെ മോനെ കൊണ്ട് അക്കൗണ്ട് ഇടിപ്പിച്ച് പിന്നെ ഞങ്ങൾ രണ്ടിനെയും കൊണ്ട് അക്കൗണ്ട് ഇടിപ്പിച്ച് ഇതെല്ലാം ചെയ്തിട്ട് ഒരു രൂപ ഇതിനകത്ത് വന്നിട്ടില്ല അമ്പത്താറായിരം വന്ന് അമ്പത്താറ് ലക്ഷം വന്ന് ഇതൊക്കെ ഞങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് പക്ഷെ ഒരു രൂപ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നിലും വന്നിട്ടില്ല ഒരു പൈസ നിങ്ങൾക്ക് കിട്ടിയില്ല കള്ളത്തരം പറഞ്ഞ് നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ ആയിട്ടുണ്ട് പത്ത് ലക്ഷം അക്കൗണ്ട് വരുന്നുണ്ട് നിങ്ങൾ ഇപ്പം പോയി അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കരുത് ഞങ്ങൾ പറഞ്ഞിട്ട് എടുക്കാവും മെസ്സേജ് ഇട്ട് വന്ന് മെയിൽ അയച്ച് വന്നേക്കുന്നത് എഴുപത്തി നമ്മൾ കൊടുത്തവരെ കാണിക്കുമ്പോ അവര് ഇല്ല ഒരു പൈസ വന്നിട്ടില്ല അക്കൗണ്ടിൽ വെറുതെ കള്ളത്തരം കാണിച്ച് വന്നേക്കുമോ നമുക്ക് മണിക്കൂർ ണിക്കൂറുണ്ട് അക്കൗണ്ട് പൈസ ആൾക്കാരൊക്കെ നിങ്ങൾ ആരെ കോൾ ചെയ്യരുത് നിങ്ങൾക്ക് പൈസ കയറി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഈ പരിപാടികളെല്ലാം ചെയ്യിപ്പിച്ചത് വെയ്റ്റ് ചെയ്താൽ പൈസ കിട്ടും കിട്ടുമെന്നും പറഞ്ഞ് ഞങ്ങളെ അവരെ വീട്ടിൽ ചെല്ലുമ്പോഴെല്ലാം പറയുന്നുണ്ട് അതിന്റെ എല്ലാം വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾക്ക് പൈസ കിട്ടി നിങ്ങൾ സമാനപ്പെടു നിങ്ങൾക്ക് ഒരു കുഴപ്പം ഉണ്ടാകില്ല നിങ്ങൾ കടങ്ങൾ ഞങ്ങൾ പൈസ കൊടുക്കാനുള്ളവരെ അവര് വിളിച്ച് സമാനപ്പെട്ടു ഞങ്ങളുടെ പേരിൽ കള്ളക്കേസ് കൊടുത്തിട്ട് അവർ നിൽക്കുന്നുണ്ട് ഞങ്ങളെല്ലാരും ജയിലിൽ ഇറക്കുമെന്ന് പറഞ്ഞിട്ടുള്ള റെക്കോർഡുകളും ഞങ്ങളുടെ കയ്യിലുണ്ട് പൈസ തിരിച്ച് വെക്കുമ്പോൾ ഞങ്ങളെ പിടിച്ച് പെൻഷൻ എടുക്കുക